ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. സന്തോഷമുള്ളൊരു വാർത്ത എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് കൂടെ ഒന്ന് എത്തിക്കുകയാണ്. നമ്മുടെ ഒരു സനാതനി ചാണക ചേച്ചി ഉണ്ടല്ലോ, ഇവിടെങ്ങുമല്ല വിദേശത്തിരുന്നുകൊണ്ടാണ് കുരയ്ക്കുന്നത്. കാരണം അമ്മച്ചിക്ക് ഈ മുസ്ലിം എന്ന് കേൾക്കുമ്പോഴും തട്ടം കാണുമ്പോഴും ഫർദ കാണുമ്പോഴൊക്കെ വല്ലാത്ത കടിയും ചൊറിച്ചിലും ഊത്തലൊക്കെയാണ്. അങ്ങനെ ചേച്ചി കിടന്നുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് കിടന്ന് കുരയ്ക്കാറുണ്ട്. പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നായര് തൊട്ട് നമ്പൂതിരി മുതൽ ക്രിസ്ത്യാനിയെ വരെ ഒന്നിപ്പിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ നമ്മുടെ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള രണ്ട് മഹാന്മാരല്ലേ. ഒന്ന് കള്ളുകച്ചവടക്കാരൻ, മറ്റൊന്ന് വേറൊരു വിഭാഗം. എന്തായാലും ഈ ഉന്നത കുലയും കുലയും ഒരിക്കലും കൂട്ടിമുട്ടി യോജിക്കില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം. എന്തായാലും ഈ രണ്ട് മരപ്പൊട്ടന്മാരുടെ വാക്ക് കേട്ടിട്ടല്ല ഈ രണ്ട് സമുദായത്തിലുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നതും എന്ന് നമുക്കറിയാം അല്ലെ. മാറി മാറി വരുന്ന സർക്കാരിന്റെ കോണകം താങ്ങി അവന്റെയൊക്കെ ആസനവും നക്കി ഇവനും ഇവന്മാരുടെയൊക്കെ കുടുംബം സുഖസുന്ദരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾക്കും 10 പൈസയുടെ ഗുണം പോലും ഈ വേട്ടാവളിയന്മാരെ കൊണ്ടില്ല. എന്നാൽ ഈ ചേച്ചിയുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണാൻ കേട്ടോ. മാസാണ്, കൊല മാസാണ്. വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചേച്ചി നല്ല കറ തീർന്ന ഒരു ചാണക സംഖ്യയാണ്. അപ്പൊ സംഖ്യകളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് കുരുപൊട്ടും. അത് സ്വന്തം സമുദായത്തിന്റെ നേതാവാണെങ്കിലും കൊള്ളാം, ഭർത്താവാണെങ്കിലും കൊള്ളാം, ചേച്ചി പറയേണ്ടത് ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഛർദ്ദിക്കും. എന്താണെങ്കിലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും സന്തോഷമാകും. കാരണം സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ചേച്ചി തന്നെ ആ നേതാവിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എങ്ങനാണെങ്കിലും അത് നമുക്ക് കൈയടിക്കാനായിട്ടുള്ളൊരു വക തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ നായരിനെയും നമ്പൂതിരിയെയും ക്രിസ്ത്യാനിയൊക്കെ ഒന്നിപ്പിക്കുന്ന ഇടയിൽ മുസ്ലിങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൽ എന്തോ വലിയ സംഭവമൊക്കെ ഉണ്ടാക്കാം, ഒലത്തി കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇവന്മാരൊക്കെ വന്നത്. ഈ ദൈവം തമ്പുരാനെ വലിയവനാ. അവൻ പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാം ഉടനടിയാ. കാരണം അവിടെയും കമ്പ്യൂട്ടർ ആണല്ലോ, സ്വിച്ച് ഇടുക, അടിക്കുക, പോവുക, ഇതാണ് പരിപാടി. രണ്ടുപേരും കൂടെ അടിച്ചങ്ങ് പിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിക്ക് അങ്ങോട്ട് കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങി. പിന്നെ കണ്ടത് തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടിയ കണക്കത്തുള്ള പച്ച തെറിയാണ് കേട്ടോ ചേച്ചിയുടെ വായിന്ന് വരുന്നത്. വീഡിയോ കണ്ട് എൻജോയ് ചെയ്തോളൂ.
ആറി സുകുമാരൻ നായരെന്ന് പറയുന്നവനെ എല്ലാം കൊണ്ട് തെറി വിളിക്കാനായിട്ട് എനിക്ക് നല്ല അന്തസ്സോട് കൂടിയിട്ട് തന്നെ ഞാൻ പറയും, ഞാനും ഒരു നായരാ.
ആരവൻ? അവനോ? ബഹുമാനത്തോടെ സംസാരിക്കടാ, മഹാനല്ലേ മഹാ.
ചോര ഊറ്റി കുടിക്കുന്ന കുറെ സമുദായത്തിന് നേതാക്കന്മാരുണ്ട്. ഒരു വെള്ളാപ്പള്ളി നടേശനുണ്ട്. ഇടത്തോട്ടാണോ വലത്തോട്ടാണോ എപ്പോഴാണോ തിരിയാന്നുള്ളത് പറയാൻ പറ്റില്ല. തന്തയ്ക്ക് പിറക്കാതെ പോയൊരു നാറി. അത് ഒരെണ്ണം. ആ സമുദായത്തിന്റെ, ഈഴവ സമുദായത്തിന്റെ ചോര ഊറ്റി കുടിക്കുന്ന ഒന്നാന്തരം അട്ടയാണത്. അത് കഴിഞ്ഞിട്ട് വേറെ NSS എന്ന് പറയുന്ന നായർ സമൂഹത്തിന്റെ മൊത്തം ചോര ഊറ്റി കുടിക്കുന്നതാണ് ഇത് സുകുമാരൻ നായര്.
ഒരു വെള്ളാപ്പള്ളി നടേശനും ഒരു സുകുമാരൻ നായരും. സുകുമാരൻ നായർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും പിടിക്കാൻ പാടില്ല. കേരളം എന്ത്? കേരളം കോൺഗ്രസിന്റെ തീരെഴുതി കൊടുത്തേക്കുവാ കോൺഗ്രസിന്. അതിനു വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന ഈ സോണിയയുടെ പാവാടലക്കിയാണ് ഈ സുകുമാരൻ നായർ.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
പള്ളി നടേശന്റെയോ സുകുമാരൻ നായന്റെയോ നായിന്റെ മോന്റെയോ, സുകുമാരൻ നായർ എന്ന് പറയുന്ന നായിന്റെ മോന്റെയോ പിന്നെ ഡയലോഗ് കേട്ടിട്ട് നിങ്ങൾ ഇവരുടെ പുറകെ പോകരുത്. പോയാൽ ആ പോയവരുണ്ടല്ലോ, അതിനേക്കാളും ഭേദമല്ല മരത്തിന്റെ മേളിൽ കയറി കൈവിടുക. സമുദായത്തിനെ ഊറ്റി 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 ചോര കുടിച്ച് വളർന്നു വന്ന രണ്ട് അട്ടകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് സുകുമാരൻ നായരും രണ്ട് വെള്ളാപ്പള്ളി നടേശനുമാണ്. നായന്മാര് കുടുംബങ്ങളിൽ എത്രയോ പെൺകുട്ടികൾ കല്യാണം കഴിയാതെ നിൽക്കുന്നുണ്ട്. അതൊന്നാമത്. പഠിക്കാൻ കഴിവ് പ്രാപ്തി ഉണ്ടായിട്ടും 10 പൈസയുടെ കഴിവില്ലാണ്ട് ജീവിക്കുന്ന എത്ര നായന്മാര് കുട്ടികളുണ്ട്. ഏതെങ്കിലും ഒരു 10 കുട്ടികളെ, ഏതെങ്കിലും ഒരു 10 കുട്ടികളെ ഈ സുകുമാരൻ നായർ കൊണ്ടുപോയിട്ട് പഠിപ്പിച്ച് ഡിഗ്രി എടുത്തു കൊടുത്തു എന്ന് പറയാൻ ഈ നാറിക്ക് യോഗ്യതയുണ്ടോ? ഈ നാറി പറയട്ടെ, ഇവൻ പമ്പാ നദിയിലെ തീട്ടക്കണ്ടിയല്ല എണ്ണാൻ പോകേണ്ടത്. ഇവന്റെ സമുദായത്തിൽപ്പെട്ട കൊച്ചു പെൺകുട്ടികൾക്ക് 10 പെൺകുട്ടികളെ ഇവൻ പഠിപ്പിക്കാൻ എടുത്തു, അവരെ ഞാൻ പഠിച്ച് പാസ്സാക്കി എന്ന് ഇവന് പറയാൻ പറ്റുമോ യോഗ്യനായിട്ട്?
നാണം ഉണ്ടോടാ നിനക്ക്?
തൃശ്ശൂരെടുത്ത പോലെ, സുരേഷ് ഗോപി തൃശ്ശൂര് പിടിച്ച പോലെ എന്റെ പിടിക്കാൻ ഇങ്ങോട്ട് വരണ്ടെന്ന്. എവന്റെ ഇത് പിടിക്കാനായിട്ട് ആർക്ക് എവിടെ നേരം? ആറി സുകുമാരൻ നായരെന്ന് പറയുന്നവനെ എല്ലാം കൊണ്ട് തെറി വിളിക്കാനായിട്ട് എനിക്ക് നല്ല അന്തസ്സോട് കൂടിയിട്ട് തന്നെ ഞാൻ പറയും, ഞാനും ഒരു നായരാ.
ആരവൻ? അവനോ? ബഹുമാനത്തോടെ സംസാരിക്കടാ. മഹാനല്ലേ മഹാ.
ചോര ഊറ്റി കുടിക്കുന്ന കുറെ സമുദായത്തിന് നേതാക്കന്മാരുണ്ട്. ഒരു വെള്ളാപ്പള്ളി നടേശനുണ്ട്. ഇടത്തോട്ടാണോ വലത്തോട്ടാണോ എപ്പോഴാണോ തിരിയാന്നുള്ളത് പറയാൻ പറ്റില്ല. തന്തയ്ക്ക് പിറക്കാതെ പോയൊരു നാറി. അത് ഒരെണ്ണം. ആ സമുദായത്തിന്റെ, ഈഴവ സമുദായത്തിന്റെ ചോര ഊറ്റി കുടിക്കുന്ന ഒന്നാന്തരം അട്ടയാണത്. അത് കഴിഞ്ഞിട്ട് വേറെ NSS എന്ന് പറയുന്ന നായർ സമൂഹത്തിന്റെ മൊത്തം ചോര ഊറ്റി കുടിക്കുന്നതാണ് ഇത് സുകുമാരൻ നായര്. ഒരു വെള്ളാപ്പള്ളി നടേശനും ഒരു സുകുമാരൻ നായരും. സുകുമാരൻ നായർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും പിടിക്കാൻ പാടില്ല. കേരളം എന്ത്? കേരളം കോൺഗ്രസിന്റെ തീരെഴുതി കൊടുത്തേക്കുവാ കോൺഗ്രസിന്. അതിനു വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന ഈ സോണിയയുടെ പാവാടലക്കിയാണ് ഈ സുകുമാരൻ നായര്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
പള്ളി നടേശന്റെയോ സുകുമാരൻ നായന്റെയോ നായിന്റെ മോന്റെയോ, സുകുമാരൻ നായർ എന്ന് പറയുന്ന നായിന്റെ മോന്റെയോ പിന്നെ ഡയലോഗ് കേട്ടിട്ട് നിങ്ങൾ ഇവരുടെ പുറകെ പോകരുത്. പോയാൽ ആ പോയവരുണ്ടല്ലോ, അതിനേക്കാളും ഭേദമല്ല മരത്തിന്റെ മേളിൽ കയറി കൈവിടുക. സമുദായത്തിനെ ഊറ്റി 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 ചോര കുടിച്ച് വളർന്നു വന്ന രണ്ട് അട്ടകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് സുകുമാരൻ നായരും രണ്ട് വെള്ളാപ്പള്ളി നടേശനുമാണ്. നായന്മാര് കുടുംബങ്ങളിൽ എത്രയോ പെൺകുട്ടികൾ കല്യാണം കഴിയാതെ നിൽക്കുന്നുണ്ട്. അതൊന്നാമത്. പഠിക്കാൻ കഴിവ് പ്രാപ്തി ഉണ്ടായിട്ടും 10 പൈസയുടെ കഴിവില്ലാണ്ട് ജീവിക്കുന്ന എത്ര നായന്മാര് കുട്ടികളുണ്ട്. ഏതെങ്കിലും ഒരു 10 കുട്ടികളെ, ഏതെങ്കിലും ഒരു 10 കുട്ടികളെ ഈ സുകുമാരൻ നായർ കൊണ്ടുപോയിട്ട് പഠിപ്പിച്ച് ഡിഗ്രി എടുത്തു കൊടുത്തു എന്ന് പറയാൻ ഈ നാറിക്ക് യോഗ്യതയുണ്ടോ? ഈ നാറി പറയട്ടെ, ഇവൻ പമ്പാ നദിയിലെ തീട്ടക്കണ്ടിയല്ല എണ്ണാൻ പോകേണ്ടത്. ഇവന്റെ സമുദായത്തിൽപ്പെട്ട കൊച്ചു പെൺകുട്ടികൾക്ക് 10 പെൺകുട്ടികളെ ഇവൻ പഠിപ്പിക്കാൻ എടുത്തു, അവരെ ഞാൻ പഠിച്ച് പാസ്.
ഇടുക്കാച്ച് മറുപടി അല്ലേ? ചേച്ചി ഇങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്താണെന്നറിയാം? ഈ നായരിനെയും നമ്പൂതിരിയെയും ക്രിസ്ത്യാനിയൊക്കെ ഒന്നിപ്പിച്ച് ഈ കേരളത്തിൽ വലിയൊരു സംഭവമാക്കി മാറ്റിയിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെയൊക്കെ ചവിട്ടി അങ്ങോട്ട് പുറത്താക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ രണ്ട് സമുദായത്തിലുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരുപാട് ആളുകളുടെ എതിർപ്പ് കൊണ്ട് മാത്രമാണ് ഇത് രണ്ടും രണ്ടായത് കേട്ടോ. പിന്നെ ഈ ഉന്നത കുലയും മറ്റേ കുലയും തമ്മിൽ യോജിക്കത്തില്ല. കാരണം ഇവരുടെ ആ ഹൃദയത്തിലുണ്ടല്ലോ ആ കറുപ്പ് ഇങ്ങനെ കിടക്കുകയല്ലേ. ഈ ജാതീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ലെന്നേ. അധികാരത്തിന് വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ അവിടെയും ഇവർക്ക് ബലിയാടായി വരുന്നത് ഈ ജാതീയത തന്നെ. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികളുടെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും മനസ്സിലില്ലാത്തത് കൊണ്ടാണ് ഈ രണ്ട് പൊട്ടന്മാർ മാറി മാറി വരുന്ന സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ എല്ലാ ആവശ്യങ്ങളും നേടിയെടുത്തുകൊണ്ട് ആ സമുദായത്തിൽ ജനിച്ച് വളർന്നു വന്നിട്ടുള്ള ഒരാൾക്കും 10 പൈസയുടെ ഗുണമില്ലാത്ത ഈ രണ്ട് മരവാഴകൾ കൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കുരയ്ക്കുമ്പോൾ ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ചാച്ചി ഇത്രയും പൊട്ടിത്തെറിക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാള് കോൺഗ്രസിന്റെ പക്ഷം, ഒരാള് CPM-ന്റെ പക്ഷം. ഇതൊക്കെ കാണുമ്പോൾ ചേച്ചി നമ്മുടെ കേരളത്തിൽ എങ്ങനെയെങ്കിലും സംഘികളെ അങ്ങോട്ട് ഭരണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭയങ്കര തന്ത്രപ്പാടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചിക്ക് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിന്റെ ഭാഗമായിട്ട് ഇവർ രണ്ടുപേരും വരുന്നില്ല, അല്ലെങ്കിൽ വരാത്തത് കൊണ്ട് അതിനകത്തൊരു ഊത്തലുണ്ടായി കുരു പൊട്ടിയിട്ടാണ് ചേച്ചി ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പേപ്പട്ടി കുരയ്ക്കുന്ന പോലെ വന്നിരുന്നോണ്ട് കുരച്ചത്. ചേച്ചിക്ക് മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ, മലപ്പുറം എന്ന് കേട്ട് കഴിഞ്ഞാൽ വല്ലാത്ത ഊത്തല. ആ ഊത്തൽ തന്നെയാണ് ഇവിടെ മറ്റേ കള്ളു കച്ചവടം ചെയ്തു പോകുന്ന ഈ വേട്ടാവളിയനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് ഈ വേട്ടാവളിയനെ CPM ചുമന്നോ അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ് അവർക്ക്. ഇപ്പം കേരളത്തിൽ UDF-ന് നല്ല രീതിയിലുള്ള ഒരു പിന്തുണ എല്ലാ സമുദായങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്. കാരണം ഈ ഒരു വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDF വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ഈ ഊത്തലും ഈ കുരുപൊട്ടലിനൊക്കെ കാരണമായിട്ട് ഞാൻ കാണുന്നത്. സംഘപരിവാറിനെ ആര് സപ്പോർട്ട് ചെയ്താലും അതിനിപ്പോ ഏത് വലിയ ആളാണെങ്കിലും ഈ ചേച്ചി ഇത് തിരിച്ചു പറയും. ഇതിപ്പോ ഈ നമ്മുടെ സുകുമാരൻ നായരോ അല്ലെങ്കിൽ കള്ളു മുതലാളിയോ ഇപ്പം സംഘപരിവാറിനെ അനുകൂലിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടട്ടെ, നാളെ ചേച്ചി അതുമായിട്ട് വരും, ഓഹ് ഇവര് ഭയങ്കരമാണ്, ഇവര് മറ്റേതാണ്, തേങ്ങയാണ്, ഒലത്തിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ എനിക്കൊരുപാട് സന്തോഷമുള്ള ഒരു വാർത്തയാണ്. കാരണം സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആ ചേച്ചി തന്നെ ഇങ്ങനെയൊക്കെ തെറി വിളിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പോ ദേ നമ്മളൊന്നും അല്ല ഇത് പറഞ്ഞ കേട്ടോ, അവർ തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ദേ ചേച്ചിയുടെ അണ്ണാക്കിലേക്ക് തന്നെ ആ മറുപടി അടിച്ചു കയറ്റി അങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്കുക. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും. അതുവരെയൊക്കെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക. ഒരിക്കലും ഇതുപോലെ പേപ്പട്ടി പുഴുത്ത വർഗങ്ങളായിട്ട് ജനിക്കാതിരിക്കുക എന്ന് ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ കാണാം, ബൈ.